നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
ലക്ഷങ്ങൾ ചെലവിട്ട് നഗരസഭ റോഡ് നവീകരിച്ച റോഡ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി തകർച്ചയിൽ. സിറ്റി ജംഗ്ഷൻ ജില്ലാ ആശുപത്രി റോഡിലാണ് ലക്ഷങ്ങൾ വെള്ളത്തിലാകുന്നത്. നവീകരണത്തിന്റെ മിനുക്കം മാറും മുമ്പേ റോഡ് തകരുന്നത് കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ. ജല അതോറിറ്റിയുടെ ജലവിതരണ ശൃംഖലയുടെ പൈപ്പ് പൊട്ടി വെള്ളമുയരുന്നതാണ് റോഡിന് വിനയാകുന്നത്.
ഇത് ശരിക്കും കംപ്ലൈന്റ് കൊടുക്കന്നെ വേണം. അത് വീട്ടാവശ്യത്തിന് തുള്ളി വെള്ളം എടുക്കും.
മഴ പെയ്തിട്ട് ഇഷ്ടംപോലെ വെള്ളം ഉണ്ട്, പോയിക്കോട്ടെ.
വരികൽക്കണം ഞാൻ കഴിഞ്ഞല്ല 3-4 ദിവസം മുമ്പ് പറഞ്ഞ അതിനാണ് എന്റെ പാർട്ടി.
അടുത്തിടെയാണ് വലിയ തുക ചെലവിട്ട് നഗരസഭ റോഡ് നവീകരിച്ചത്. രണ്ട് ഭാഗവും വീതി കൂട്ടി റോഡിന് പുതുമോടി നൽകുകയായിരുന്നു. നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ പാതയാണ് ജില്ലാ ആശുപത്രി റോഡ്. വീതി കൂട്ടി നവീകരിക്കണമെന്ന വർഷങ്ങളായുള്ള ആവശ്യം സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും നഗരസഭ സാധ്യമാക്കുകയായിരുന്നു. ഇതെല്ലാം പാഴാകുന്ന തരത്തിലുള്ള തകർച്ചയാണ് റോഡ് നേരിടുന്നത്. വൻതോതിൽ കുടിവെള്ളം പാഴാകുകയും ചെയ്യുന്നു. റോഡ് നവീകരണത്തിന് മുമ്പ് തന്നെ പഴഞ്ചൻ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കാതിരുന്നതാണ് വിനയാകുന്നത്. പലപ്പോഴും കണ്ണിൽ പൊടിയിടുന്ന അറ്റകുറ്റപ്പണിയാണ് വാട്ടർ അതോറിറ്റി നടത്താറുള്ളതെന്ന് പരാതിയുണ്ട്.
ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ റോഡ് ടാറിങ് കഴിഞ്ഞ് പിറ്റത്തെ ദിവസം നേരം വെളുത്തപ്പോൾ കണ്ടത് റോട്ടിൻ്റെ അടിയിലൂടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി വെള്ളം വരുന്ന സാഹചര്യമാണ്. ഇത് പലതവണയായി വാട്ടർ അതോറിറ്റി മാർച്ച് 5-ാം തീയതി തൊട്ട് താഴെ അർബൻ ബാങ്കിൻ്റെ മുൻപിലായിട്ടുള്ളൊരു ലീക്ക് അവർ പുനഃസ്ഥാപിച്ച് റിപ്പയർ ചെയ്ത് പോയി. ഈ റോഡ് വർക്ക് നടക്കുന്നതിന് മുന്നോടിയായിട്ട് താലൂക്ക് ഓഫീസിന് മുന്നിലും സമാന രീതിയിലുള്ള പൊട്ടലുണ്ടായി വർക്ക് നടന്നു. അതിനുശേഷം എല്ലാം ക്ലിയറായി എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ എത്രയോ കോടിക്കണക്കിന് രൂപ മുടക്കി റോഡ് ടാറിങ് നടത്തിയത്. ടാറിങ് കഴിഞ്ഞ് പിറ്റത്തെ ദിവസം രാവിലെ മുതൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ പൊട്ടി പ്രതിദിനം 20,000 ലിറ്ററിലധികം വെള്ളമാണ് ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ ഒരു വീട് പണിയോ അല്ലെങ്കിൽ ഒരു പൈപ്പ് തെങ്ങും തടത്തിലേക്ക് ഇട്ടാൽ ഫൈനിടുന്ന വാട്ടർ അതോറിറ്റി 20,000 ലിറ്റർ വെള്ളം പുറത്തു പോകുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല. അവർ ഉദ്യോഗസ്ഥർ എ മുതൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ദൈനംദിനം ഇതിലൂടെ യാത്ര ചെയ്യുകയാണ്. അവർക്കൊരു പ്രശ്നവുമില്ല. അവരോട് പറഞ്ഞാൽ അവർ പണിക്ക് വരുന്നതന്നെ ഒരു ആപ്പ വണ്ടിയിൽ ഒരു ആപ്പ വണ്ടി ഫുള്ളായി എംസാൻഡും അരച്ചാക്ക് സിമൻറ്റുമായിട്ട് അത് കരാറെടുക്കുന്നവൻ വരും. തൽക്കാലം ജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി തൽക്കാലം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വർക്ക് ചെയ്ത് തിരിച്ചു പോവുകയാണ് ഇവരുടെ നിരന്തരമുള്ള പണി. പലയിടത്തായിട്ട് ടൗണിൽ പലയിടത്ത് നടുവിലങ്ങാടി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ എന്നും പൈപ്പ് ലൈൻ പൊട്ടി നിരന്തരം വെള്ളം പാഴായി പോകും. ഇതിനൊന്നും ഇവർക്കൊരു പ്രശ്നവുമില്ല. ഒരു കാര്യം പറയുകയാണ്, ഇനി ഈ റോഡ് പിന്നെ പൊളിക്കാൻ വരികയാണെങ്കിൽ ഇവിടുത്തെ പൊതുജനം എന്നുള്ള നിലക്കും വ്യാപാരി സംഘടന എന്ന നിലക്കും അത് പൊളിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. പൊളിച്ചു കഴിഞ്ഞാൽ ഏത് രൂപത്തിലുള്ള സമരം നടത്താനും പൊതുജനങ്ങളായ ഞങ്ങൾ തയ്യാറാണ് എന്ന് ഈ സമയത്തിൽ അറിയിക്കും.
Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.